നമ്മുടെ ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് മന്ത്രിയുടെ ഒരു ബൈറ്റുണ്ടായിരുന്നു. അതായത് നിയമം ലംഘിക്കുന്ന ആളുകളുടെ നിയമലംഘനങ്ങൾ നമ്മൾ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ എടുത്തിട്ട് ഞങ്ങളുടെ ഒഫീഷ്യൽ മെയിലിലേക്ക് അയച്ചു തന്നാൽ ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഞങ്ങൾക്ക് നിർദ്ദേശം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മുടെ അങ്ങാടിപ്പുറത്ത് വെച്ചിട്ട് രണ്ട് പ്രൈവറ്റ് ബസ്സുകൾ ഇതേപോലെ റോങ് സൈഡിൽ കൂടി അടിച്ചു കയറി വരികയും അതിൻ്റെ ഫലമായിട്ട് ഒരു ആംബുലൻസിൻ്റെ വഴി മുടക്കിയിട്ട് ഉള്ളൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. അത് സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ വളരെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു നിയമലംഘനമായിട്ടാണ്, വളരെ ഗുരുതരമായിട്ടുള്ള തെറ്റുകളാണ് ഈ ഈ ബസ്സിലെ ഡ്രൈവർമാരുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ശക്തമായിട്ടുള്ള നടപടികൾ അതിൽ സ്വീകരിക്കും. ബസ്സിന് ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഷൻ ചെയ്യുന്ന അടക്കമുള്ള നടപടി സ്വീകരിക്കാനായിട്ടാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. അത് അന്വേഷിക്കാനായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അത് കിട്ടുന്ന മുറയ്ക്ക് ശക്തമായിട്ടുള്ള നടപടികൾ ഇതിൽ സ്വീകരിക്കും. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇപ്പോൾ അങ്ങാടി പാലത്തിൻ്റെ സൈഡിൽ ഒരുപാട് ട്രാഫിക് ബ്ലോക്കുകൾ ഇപ്പോൾ ഉണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് എല്ലാവരും റോഡിലുള്ള മര്യാദകൾ പാലിച്ചിട്ട്, നമുക്ക് മാത്രമല്ല എല്ലാവർക്കും റോഡ് ഉപയോഗിക്കാനുള്ള എന്നുള്ളൊരു കാഴ്ചപ്പാടുള്ള എല്ലാവരും മാന്യമായിട്ട് റോഡ് ഉപയോഗിക്കണമെന്നാണ് ഈ സമയത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
ചൊവ്വാഴ്ച രാവിലെയാണ് മലപ്പുറം ഭാഗത്തു നിന്നും പെരിന്തൽമണ്ണയിലേക്ക് വരികയായിരുന്ന ആംബുലൻസ് അങ്ങാടിപ്പുറം ജംഗ്ഷനിൽ നിന്നും തൊട്ടപ്പുറത്തായി വാഹനങ്ങൾ എതിർദിശയിലൂടെ വരുന്നത് കാരണം ഏറെ നേരം കുടുങ്ങിക്കിടന്നത്. ഹെവി വാഹനങ്ങളും ചെറുവാഹനങ്ങളുമടക്കം റോഡിൽ തെറ്റായ ദിശയിലൂടെ കയറി വരുന്നത് കാരണം ആംബുലൻസിന് പോലും ഈ വഴി കടന്നുപോകാൻ പറ്റാത്ത അവസ്ഥയാണിപ്പോൾ. ആഴ്ചകളായി അങ്ങാടിപ്പുറത്ത് ഗതാഗത കുരുക്ക് രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ചൊവ്വാഴ്ച രാവിലെ മുതൽ നീണ്ട കുരുക്കാണ് അനുഭവപ്പെട്ടത്. സാധാരണ ദിവസങ്ങളിൽ കുരുക്ക് അനുഭവപ്പെടുന്ന സമയത്ത് ആംബുലൻസുകൾ എത്തിയാൽ മറ്റു വാഹനങ്ങൾ അവർക്ക് കടന്നുപോകാനുള്ള വഴി ഒരുക്കി കൊടുക്കാറാണ് പതിവ്. എന്നാൽ വാഹനങ്ങൾ തെറ്റായ ദിശയിലൂടെയുള്ള കടന്നുകയറ്റം കാരണം മറ്റു വാഹനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത ഒരു ചുറ്റുപാടായി മാറിയതിനാൽ ആംബുലൻസുകളും ഇപ്പോൾ കുരുക്കിൽപ്പെടുകയാണ്. ആംബുലൻസ് കുരുക്കിൽപ്പെട്ട ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിച്ചതോടെ പെരിന്തൽമണ്ണ മോട്ടോർ വാഹന വകുപ്പും പോലീസും രംഗത്തെത്തി. എതിർദിശയിലൂടെ വരുന്ന വാഹനങ്ങൾ പരിശോധന കർശനമാക്കുമെന്നും നിയമലംഘനം നടത്തി പിടിക്കപ്പെട്ടാൽ ലൈസൻസ്, പെർമിറ്റ് അടക്കമുള്ളവ റദ്ദു ചെയ്യുമെന്നും Perinthalmanna sub R T O Rameshan Valluvanad ന്യൂസിനോട് പറഞ്ഞു. അതേസമയം ആശുപത്രി നഗരമായ പെരിന്തൽമണ്ണയിലേക്ക് വിവിധ സ്ഥലങ്ങളിൽ നിന്നെത്തുന്ന ആംബുലൻസ് അടക്കമുള്ള വാഹനങ്ങൾ ഏറെ പണിപ്പെട്ടാണ് അങ്ങാടിപ്പുറം ഗതാഗതക്കുരുക്കിലൂടെ കടന്നുവരുന്നതെന്നും എത്രയും പെട്ടെന്ന് തന്നെ തങ്ങളുടെ കൈകളിലുള്ള ജീവനുകൾ ആശുപത്രിയിൽ എത്തിക്കാനാണ് ശ്രമിക്കാറുള്ളതെന്നും ഇതുകൊണ്ട് തന്നെ മറ്റു വാഹന ഡ്രൈവർമാർ സഹകരിക്കണമെന്നും Ambulance Owners and Drivers Association Malappuram ജില്ലാ പ്രസിഡന്റ് ഷബീർ കൊളത്തൂർ പറഞ്ഞു.
ജില്ലയിലെ ഏറ്റവും കൂടുതൽ ഹോസ്പിറ്റലുള്ള നഗരമാണ് പെരിന്തൽമണ്ണ. ആ ഹോസ്പിറ്റലുകളിലേക്ക് രോഗികളെ കൃത്യസമയത്ത് എത്തിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ് ആംബുലൻസുകാർ നേരിടുന്ന വലിയ പ്രയാസം. അതിനൊരു കാരണം ട്രാഫിക് ബ്ലോക്കാണ്. പെരിന്തൽമണ്ണയിലും അതോടൊപ്പം തന്നെ ഈടായി വർദ്ധിച്ചു വരുന്ന അങ്ങാടിപ്പുറത്തെ ട്രാഫിക് ബ്ലോക്കും വളരെയധികം പ്രയാസമുണ്ടാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഹെവി വാഹനങ്ങൾ റോങ് സൈഡ് കയറി വരുന്നൊരു സമ്പ്രദായം, അത് വലിയ അപകടമാണ്. പ്രത്യേകിച്ച് എമർജൻസി കേസുമായി പോകുന്ന ആംബുലൻസുകൾ ആംബുലൻസുകൾക്ക് വളരെയധികം പ്രയാസമാണ്. എന്തായാലും അധികാരികൾ ഇതിനൊരു പരിഹാരം കണ്ടെത്തുന്നുള്ളത് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.